ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നല്ലൊരു നാടൻ വറുത്തരച്ച കറിയാണ്. വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നത് കൂന്തൽ അല്ലെങ്കിൽ കണവ വെച്ചിട്ടുള്ള വറുത്തരച്ച കണവ കറി അല്ലെങ്കിൽ കൂന്തൽ കറിയാണ്. വറുത്തരച്ചതെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ രുചി എല്ലാവർക്കും നാവിലേക്ക് വരികയായിരിക്കും. അപ്പം അതിൻ്റെ ആ ഒരു പ്രത്യേകതവും മണവും എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമുക്കത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ വറുത്തരച്ച കണവാക്കറി തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം തന്നെ 2 ടൊമാറ്റോ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് 3 ചെറിയ സൈസ് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു അളവിന് ഇഞ്ചി ഒരു ചെറിയ പീസ്, അതും അതിനോടൊപ്പം തന്നെ ഒരു 3 ചെറിയ വെളുത്തുള്ളിയും എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് കണവ തന്നെയാണ്. കണവ ഏകദേശം ഒരു 10-12 ചെറിയ കണവയാണ്. ഒരു 300 ഗ്രാം 500 ഗ്രാം ഒക്കെ അടുപ്പിച്ച് വരുമായിരിക്കും. അപ്പം ഇതാണ് കണവയുടെ ആ ഒരു അളവ്. അപ്പം നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തരച്ചെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആദ്യം തന്നെ ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുകയാണ്. അതും കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഒരു ഏകദേശം ഒരു 10-15 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിന് നമ്മൾ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യണം. അതുപോലെ ദാ ഇപ്പം ഒരു 7-8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതിൽ കൂടെ ചേർക്കേണ്ടതാണ്. ഇതിലേക്ക് ആവശ്യമുള്ളത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം നമുക്ക് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അരക്കപ്പ് തേങ്ങ തിരികിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മൾ വറുത്തെടുക്കേണ്ടതാണ്. എന്നാലേ നല്ല ഒരു മണവും കറിക്ക് അതുപോലെ ടേസ്റ്റും കിട്ടത്തുള്ളൂ. പിന്നെ അത് അധികം കറിക്ക് കളറൊന്നും വേണ്ട എന്നുള്ളവർക്ക് മൂപ്പ് കുറച്ചെടുക്കാം, പക്ഷെ അത്ര ടേസ്റ്റ് കാണത്തില്ല. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ തേങ്ങ നമ്മൾ വറുത്ത് കൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്റ്റേജായി ഒരു ഗോൾഡൻ കളറൊക്കെ ആയിക്കഴിഞ്ഞു. ഫ്ലെയിം ഇച്ചിരി കുറച്ച് കൊടുക്കണം. ഈ ഒരു സമയം നമ്മളിതിലേക്ക് 2 നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നട്ട്സ് ചേർക്കുമ്പോൾ നമുക്കതിനൊരു നല്ലൊരു കുറുകുറുപ്പ് കിട്ടും, ഒരു പ്രത്യേക രുചിയും കൂടെയാണ്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർക്കുമ്പോൾ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പം നമ്മളിത് വറുക്കുന്നത് കൊണ്ട് ഈ ഒരു പൊടികൾ ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കേണ്ടത്. കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിപ്പം ടീസ്പൂണാണ്, നിങ്ങളതനുസരിച്ച് ചേർക്കുക. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഫ്ലെയിം കുറച്ച് നല്ലപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ പൊടികൾ നല്ല ഇട്ടെല്ലാം നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമ്മളിത് വറുത്തെടുക്കേണ്ടതാണ്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ആദ്യം നമുക്കിത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നല്ലപോലെ വെള്ളം ചേർത്ത് അരച്ചെടുക്കേണ്ടതാണ്. അപ്പം നല്ലപോലെ തന്നെ അരച്ചെടുത്തു. ഈ ഒരു മൺചട്ടിയിലോട്ട് നമുക്ക് ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുവാണ്. നമുക്ക് എപ്പോഴും കണവ പോലുള്ളത് തയ്യാറാക്കുമ്പോൾ തേങ്ങ എണ്ണയാണ് നല്ലത്. അപ്പോൾ ഇത് കോക്കനട്ട് ഓയിലാണ്, നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മൺചട്ടിയിലോട്ട് നമുക്ക് ഓയിൽ ചൂടായി വരുമ്പം സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നീ നിങ്ങൾ ചതച്ച് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളി വഴറ്റാൻ വെച്ചത് ഈ ഒരു പരുവമായി ഇപ്പോൾ ലൈറ്റൊരു ഗോൾഡൻ കളറായി. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് ഇനി 2 ടൊമാറ്റോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ടൊമാറ്റോ നല്ലപോലെ തന്നെ ഉടഞ്ഞ് വരുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ല പോലെ തന്നെ അത്യാവശ്യം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ കണവ അതുപോലെ കൊഞ്ച് ഇതൊക്കെ വെക്കുമ്പോൾ നല്ല പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുകയൊക്കെ ചേർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വയറിന് നല്ല പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ സമയം നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിൽ കണവ ചേർക്കേണ്ടതാണ്. നമുക്കിനി ഇതിലോട്ട് കണവ ചേർത്ത് കൊടുക്കാം. കണവ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരിക്കലും കണവ വന്ന് കുക്കറിലിട്ട് വേവിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം നമ്മൾ കൂടുതൽ നേരം ഈ കണവ കിടക്കുന്തോറും അത് റബ്ബർ പോലെ ആയിത്തീരും. അപ്പം ഇനി ഇത് ചേർത്തൊന്ന് വഴറ്റുക. വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളമൊന്നും ചേർക്കാതെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരുന്നതായിരിക്കും. ലിഡ് ക്ലോസ് ചെയ്ത് നമുക്ക് ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചിരിക്കാം.
ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞു. കണവയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് ഒന്ന് വറ്റി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം കണവയിലുള്ള വെള്ളമെല്ലാം വറ്റി ഈ ഒരു സ്റ്റേജായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ഗ്രേവി നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. അപ്പോൾ ചേർക്കുമ്പോൾ ചൂടുവെള്ളം ചേർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഒരു അര കപ്പ് വെള്ളം ചേർക്കുകയാണ്. നമ്മൾ മിക്സി കഴുകിയ ജാറിലെ വെള്ളവും കൂടെ ചേർത്ത് ഏകദേശം ഒരു 3/4 കപ്പോളം വരും. അപ്പം നല്ല ലൈറ്റായിട്ട്, അതായത് ഒരുപാട് തിക്കായിട്ടാണെങ്കിൽ ഒരു അര കപ്പ് വെള്ളമൊക്കെ ചേർത്താൽ മതി, അല്ലെങ്കിൽ 1 കപ്പ് വെള്ളം വരെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് ബബിൾസൊക്കെ വന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് എടുക്കേണ്ടതാണ്. എന്നിട്ട് നമുക്ക് താളിച്ച് വാങ്ങി വയ്ക്കാം. അപ്പം നമ്മുടെ കണവ വറുത്തരച്ചത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട് വറുത്തരച്ചതിൻ്റെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അതിൻ്റെ ആ ഒരു മണം, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിത് താളിച്ച് കടുകറുത്ത് നമുക്കിതിലോട്ട് അങ്ങോട്ട് ഒഴിക്കുകയും കൂടി ചെയ്യുമ്പം പൂർണ്ണമാവും. അപ്പം അതും കൂടെ നമുക്കൊന്ന് ചെയ്തേച്ച് വരാം. ഇപ്പോൾ കണവ ഇവിടെ നല്ല പോലെ തന്നെ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ആ ഒരു സമയം നമുക്കറിയാൻ പറ്റും, ഓയിൽ നല്ല പോലെ തെളിഞ്ഞ് വന്നിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കടുവറുത്ത് താളിച്ച് കൂടെ ചേർത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കടുവറുക്കുന്നതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്തിരിക്കുകയാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കടുവറുത്ത് എടുക്കാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കണവ വറുത്തരച്ചത് അല്ലെങ്കിൽ കൂന്തൽ വറുത്തരച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ചാറോട് കൂടിയ, നല്ല അസാധ്യ രുചിയോട് കൂടിയ മണമോട് കൂടിയ നമ്മുടെ ഈ ഒരു കണവക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ അതിൻ്റെ ആ ഒരു കറിയുടെ ആ ഒരു തിക്നെസ് എല്ലാം.